പഠിച്ച കോളേജിൽ യൂണിയൻ ചെയർപേഴ്സണും ഡിഗ്രിക്ക് ഒന്നാം റാങ്കും നേടി വിജയിച്ച വിദ്യാർത്ഥി അതേ കോളേജിൽ തന്നെ പ്രിൻസിപ്പളാവുക. പ്രശസ്തമായ ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിന്റെ പുതിയ പ്രിൻസിപ്പളായി ചുമതലയേറ്റ ഡോക്ടർ റാണി മരിയ തോമസ് ഇത്തരമൊരു അപൂർവ നേട്ടത്തിന്റെ ധന്യതയിലാണ്. ഈ ചരിത്ര നിയോഗത്തെക്കുറിച്ച് ഡോക്ടർ റാണി മരിയ മനസ്സു തുറക്കുന്നു.
അസംഷൻ കോളേജിൻ്റെ 18-ാമത്തെ പ്രിൻസിപ്പലായിട്ട് 75-ാമത്തെ ജൂബിലി വർഷത്തിൽ ഇരിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ വളർത്തിയ എൻ്റെ കോളേജാണ്. ഞാൻ പ്രീ ഡിഗ്രി ഇവിടുന്ന് പഠിച്ചു, ഡിഗ്രി പഠിച്ചു. ഡിഗ്രി പഠനകാലത്ത് തന്നെ എനിക്ക് ഒരു ലീഡർഷിപ്പിൻ്റേതായിട്ടുള്ള എല്ലാ ക്വാളിറ്റീസും അക്വയർ ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം ഈ കോളേജ് തന്നു. കോളേജിലെ ചെയർപേഴ്സണായിരുന്നു ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ. അതുപോലെ തന്നെ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന എനിക്ക് ഇവിടുത്തെ അധ്യാപകർ വളരെ മിടുക്കരായതുകൊണ്ട് എനിക്ക് BA final ഇയറിന്, അതായത് ഡിഗ്രിക്ക് തന്നെ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിട്ട് മാറാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഇവിടുത്തെ പഠനത്തിന് ശേഷം കേരളത്തിന് പുറത്തുള്ള പല സർവകലാശാലകളിൽ എനിക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാനായിട്ട് സാധിച്ചു. അതിന് ഞാൻ കോളേജിലേക്ക് അധ്യാപികയായിട്ട് 1995-ൽ വന്നു. ഇവിടെ വന്നതിന് ശേഷം കോളേജിൻ്റെ IQAC കോർഡിനേറ്ററായി, 2 വർഷം വൈസ് പ്രിൻസിപ്പലായി, അതുപോലെ തന്നെ ഇപ്പോൾ പ്രിൻസിപ്പലായിട്ട് സ്ഥാനമേറ്റു. ഇതെല്ലാം ദൈവം ചെയ്ത കരുണയുടെ ഒരു വലിയ ഒരു അടയാളമായി, അത്ഭുതമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അപ്പോൾ കോളേജിന് കൂടുതൽ എൻ്റെ സേവനങ്ങൾ കൊടുക്കാനായിട്ട് ദൈവം എനിക്ക് അനുവദിച്ച ഒരു ശുശ്രൂഷയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. എനിക്ക് അതിയായ സന്തോഷമുണ്ട് ഈ ഒരു പദവി ലഭിച്ചതിൽ.
ഡോക്ടർ റാണി മരിയ അസംഷൻ കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കെ 1992-ൽ MG സർവകലാശാലയിൽ നിന്നും BA എക്കണോമിക്സിന് ഒന്നാം റാങ്കും SB college വിദ്യാർത്ഥിയായിരിക്കെ 1994-ൽ MA ഇക്കണോമിക്സിന് രണ്ടാം റാങ്കും കരസ്ഥമാക്കി. ഹൈദരാബാദ് സെൻട്രൽ സർവകലാശാലയിൽ നിന്ന് MPhilലും മുംബൈ IITയിൽ നിന്ന് PhDയും നേടിയിട്ടുണ്ട്. Wilhelmsen Ship Management Procurement Division മുൻ റീജിയണൽ ഹെഡ് പുന്നപ്ര ആഞ്ഞിലിപ്പറമ്പിൽ ജിജോ കുര്യാക്കോസിന്റെ ഭാര്യയും SB college retired professor Thomas Kanayamplavan Omana ദമ്പതികളുടെ മകളുമാണ് ഡോക്ടർ റാണി മരിയ. വനിതാ കോളേജിൽ നിന്ന് അസംഷൻ മിക്സഡ് കോളേജ് ആയപ്പോഴത്തെ മാറ്റത്തെക്കുറിച്ച് കോളേജിന്റെ ചരിത്രത്തിലെ തന്നെ രണ്ടാമത്തെ വനിതാ പ്രിൻസിപ്പളായ റാണി ടീച്ചർക്ക് ചിലത് പറയാനുണ്ട്.
അസംഷൻ കോളേജിൽ പഠിക്കുമ്പോൾ സാധാരണ മറ്റു കോളേജുകളെ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി വ്യതിരിക്തമായിട്ടുള്ള ഒരു ക്യാമ്പസാണ് അസംഷൻ ഉള്ളത്. കാരണം നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ഈ കോളേജ് തുടങ്ങിയപ്പോൾ മുതൽ അവരുടെ ഭാവനയിലുണ്ടായിരുന്ന ഒരു കലാലയമുണ്ട്. അതായത് തുടങ്ങിയപ്പോൾ അത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാമെന്ന് നമുക്കറിയാം. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാധ്യതകൾ വളരെ കുറവായിരുന്നു. അപ്പോൾ മുൻപേ അത് കാലത്തിന് മുമ്പേ ചിന്തിക്കാനായിട്ടുള്ള ശേഷിയുള്ള നമ്മുടെ പൂർവ്വപിതാക്കന്മാർ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം കൊടുത്ത് സ്ത്രീകളെ എംപവർ ചെയ്യാനായിട്ടുള്ളൊരു മാർഗമായിട്ടാണ് നമ്മുടെ അസംഷൻ കോളേജ് തുടങ്ങിയത്. പക്ഷേ 75 വർഷമായിട്ട് എല്ലാ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ ഉയർന്ന സ്ഥാനം വഹിക്കുന്ന ഒത്തിരി വനിതകളെ നമ്മൾ സൃഷ്ടിച്ചെടുത്തു. എന്നാൽ ഈ പുതിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 2024-ൽ നമ്മൾ ഈ കഴിഞ്ഞ ഈ വർഷം നമ്മൾ ഈ കോളേജിനെ നമ്മൾ ആൺകുട്ടികൾക്കുമായി തുറന്നു കൊടുത്തു. അപ്പോൾ പലരും ചോദിച്ചു, ഇത്രയും നാളും ഒരു വനിതാ കലാലയമായിട്ട് 74 വർഷം നിന്ന കോളേജ് എന്തിനാണ് ഒരു ബോയ്സിനൂടെ ഇത് തുറന്നു കൊടുത്തെന്ന്. അതെന്താണെന്ന് ചോദിച്ചാൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒത്തിരി മാറ്റങ്ങൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും നാൾ 74 വർഷത്തെ ഏറ്റവും നല്ല പാരമ്പര്യമുള്ള ഒരു കോളേജ് ഇനിയും നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമെന്ന് പറയുന്നതിന് പകരം ആ ഒരു ലെഗസി നമ്മുടെ ആൺകുട്ടികൾക്കൂടെ കിട്ടത്തക്ക രീതിയിൽ കോളേജിൻ്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കാനാണ് ഞങ്ങൾ ഇതിലൂടെ ശ്രമിച്ചത്. ആദ്യം വർഷം തന്നെ ശരിക്കും ഞങ്ങളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ 185 ബോയ്സ് നമ്മുടെ കോളേജിൽ വന്ന് ചേർന്നു. ഇനി വരുന്ന മുമ്പോട്ടുള്ള കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ബോയ്സും ഗേൾസും അസംഷൻ എന്ന് പറയുന്ന കലാലയത്തിൻ്റെ ഭാഗമായി മാറുവാനായിട്ട് മറ്റു കോളേജുകളെല്ലാം ഇന്ത്യയിലെ തന്നെ മറ്റു കോളേജുകളെക്കാട്ടിൽ അവർ പ്രിഫർ ചെയ്യുന്ന ഒരു കലാലയമായിട്ട് മാറും എന്നാണ് ഞങ്ങൾ ആശംസിക്കുന്നതും അതിനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്.
ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കാതലായ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ എല്ലാവർക്കും കഴിയണമെന്ന് ഡോക്ടർ റാണി മരിയ ഓർമ്മിപ്പിക്കുന്നു.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയെടുത്ത് പുറത്തു വരുന്ന ഒത്തിരി കുട്ടികളുണ്ട്. പക്ഷേ കേരളത്തിലെ നമ്മൾ നോക്കുവാണെങ്കിൽ നാഷണൽ ആവറേജിലും കൂടുതലാണ് തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ. അപ്പം അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായിട്ട് നമുക്കിപ്പോൾ കാണാനായിട്ട് കഴിയുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കോളേജ് ഡിഗ്രി പഠിക്കുന്ന എല്ലാ കുട്ടികളും PG പഠിക്കുന്നവരും ഓരോ സർട്ടിഫിക്കറ്റ് കോഴ്സസ് അവർ കമ്പൽസറി ആയിട്ട് അവർ ചെയ്യണം. അത് നമ്മൾ നടത്തുന്നത് Assumption Centre for Skill Acquisition and Development എന്ന് പറയുന്ന ഒരു സംവിധാനം നമുക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അതിലൂടെയാണ് നമ്മൾ ഈ കോഴ്സുകൾ പിള്ളേർക്ക് ഓഫർ ചെയ്യുന്നത്. കേരളത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് അതിൻ്റെ ക്ലാസ് ടൈമിംഗ് എന്ന് പറയുന്നത് 9 മുതൽ 2 വരെ ആക്കിയതിന് ശേഷം 2 മണി തൊട്ട് ഞങ്ങൾ ഒരു ഈവനിങ് കോളേജ് ഈ കഴിഞ്ഞ അധ്യയന വർഷം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഉദ്ദേശം എന്നാന്ന് ചോദിച്ചാൽ അസംഷൻ കോളേജിലെ ഡിപ്പാർട്ട്മെൻറ്റ്സുകൾക്കെല്ലാം ഉള്ള എക്സ്പെർട്ടീസ്, ടീച്ചേഴ്സിൻ്റെ അനുഭവ സമ്പത്ത്, ഇതെല്ലാം സമൂഹത്തിലെ ആൾക്കാർക്കും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കും പകർന്നു കൊടുക്കുകയും തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ഒത്തിരി കോഴ്സുകളിലൂടെ കുട്ടികൾക്ക് എന്തൊക്കെയാണോ അവർക്ക് റെഗുലർ കരിക്കുലത്തിൽ കിട്ടാതെ വരുന്നത് അത് അക്വയർ ചെയ്യാനായിട്ടുള്ളൊരു സംവിധാനം നമ്മൾ ഈ ഈവനിങ് കോളേജിലൂടെ കൊടുക്കുകയാണ്. നമ്മൾ ഈ ഈവനിങ് കോളേജിൽ നടത്തുന്ന കോഴ്സുകൾ 2 മുതൽ 5 മണി വരെയാണ്. അത് നമ്മുടെ കോളേജിലെ പിള്ളേർക്കും പഠിക്കാം, അതുപോലെ പുറത്തുള്ളവർക്കും പബ്ലിക്കിനും പഠിക്കാവുന്നതാണ്. അത് irrespective of gender and age അങ്ങനെയാണ് നമ്മൾ ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. കോളേജ് 46ഓളം പുതിയ കോഴ്സുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പുറത്തുള്ള ഏജൻസികളുമായിട്ട് ചേർന്നും നമ്മുടെ അധ്യാപകർ നടത്തുന്നതായിട്ടുള്ള കോഴ്സുകളുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓരോ അംഗീകൃത ഏജൻസികളുടെ അംഗീകാരത്തോടു കൂടിയുള്ളതാണ്.
കലാലയങ്ങൾ ലഹരിക്കും സാമൂഹിക തിന്മകൾക്കും അടിപ്പെടാതിരിക്കാൻ പുലർത്തേണ്ട കരുതലും ജാഗ്രതയും ഡോക്ടർ റാണി മരിയ പ്രത്യേകം എടുത്തു പറയുന്നു.
ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിക്കുന്ന സ്നേഹം കിട്ടാത്ത അവസ്ഥയുണ്ടെന്ന് പറയുന്നു. അപ്പൊ സ്നേഹം കിട്ടുന്ന എവിടുന്നേലും കിട്ടുവാണെങ്കിൽ അവരവിടേക്ക് പോകുന്ന ഒരു പ്രവണതയുണ്ട്. അത് വളരെ കൂടുതലായിട്ട് നമുക്കറിയാം. വെറും 7 വയസ്സുകാരനിൽ നിന്നൊക്കെ മയക്കുമരുന്നിൻ്റെ സാധനങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരവസ്ഥ ഇത്രയും അഭ്യസ്ത വിദ്യരായിട്ടുള്ള മാതാപിതാക്കളും ആൾക്കാരുമുള്ള കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അസംഷൻ കോളേജിലേക്ക് ഒരു കുട്ടി കടന്നു വന്നാൽ അസംഷൻ കോളേജിന്റെ ദൗത്യം എന്ന് പറയുന്നത് ഞങ്ങൾ അധ്യാപകരും അനധ്യാപകരും എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ആഗ്രഹിക്കുന്നതും പരിശ്രമിക്കുന്ന കാര്യം എന്ന് പറയുന്നത് വന്ന് അസംഷനിലേക്ക് കയറുന്ന കുട്ടികളുടെ ആത്മാവ് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്. അവർ നല്ല സ്വഭാവമുള്ള നല്ല കുട്ടികളായിട്ട് നല്ല മൂല്യബോധമുള്ള സമൂഹത്തിനും രാജ്യത്തിനും അതുപോലെ അവർ ഏത് ജീവിതാന്തസ്സിലാണെങ്കിലും അവിടെ നന്നായിട്ട് വിരാജിക്കാനായിട്ടുള്ള എല്ലാ ക്വാളിറ്റീസും അക്വയർ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള ഒരു നിർബന്ധം ഞങ്ങൾക്കുമുണ്ട്. ആ രീതിയിലുള്ള ട്രെയിനിങ് ആണ് നമ്മൾ അസംഷൻ കോളേജ് കൊടുക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആൻഡ് സ്പോർട്സ് കോളേജിനുള്ള പെഫി നാഷണൽ അവാർഡ് അസംഷൻ കോളേജാണ് ഈ വർഷം കരസ്ഥമാക്കിയിരിക്കുന്നത്. അതുപോലെ വളരെ റീസെൻ്റായിട്ട് നടന്ന നമ്മളുടെ 2024 സിവിൽ സർവീസ് എക്സാമിനേഷൻ ഉണ്ടല്ലോ, അതിന് 569-ാമത്തെ റാങ്ക് കിട്ടിയ ഹേമാവി എന്ന് പറയുന്ന കുട്ടി അസംഷനിലെ ഒരു ഗ്രാജുവേറ്റ് സ്റ്റുഡൻ്റാണ്. 2023 ഇക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഗ്രാജുവേഷൻ കഴിഞ്ഞ ഹേമയ്ക്കാണ് ഈ വർഷം അത് കിട്ടിയത്. മാതാവിൻ്റെ പേരിലുള്ളൊരു കോളേജാണ് അസംഷൻ കോളേജ്. അപ്പം എല്ലാവരും പറയും, അധ്യാപകരും അനധ്യാപകരും കുട്ടികൾ ഒരുപോലെ പറയുന്ന കാര്യമുണ്ട്, മാതാവിനെ കണ്ടുകൊണ്ട് കോളേജ് ക്യാമ്പസിലേക്ക് കയറുമ്പോഴേ ആ മാതാവിൻ്റെ രൂപമുണ്ട് അവിടെ. അത് കണ്ടു കയറി എന്നിട്ട് പറയും, നമ്മുടെ ഈ കോളേജ് വന്ന് മാതാവിൻ്റെ കോളേജ് വരുന്നവരൊക്കെ ഒരിക്കലും ദുഃഖിച്ച് ഈ കോളേജിൽ നിന്ന് പുറത്തിറങ്ങേണ്ടി വരത്തില്ല എന്ന് പറയും. അത് തന്നെയാണ് നമ്മുടെ ഒരു ശക്തി എന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു.